സ്നേഹപൂർവ്വം സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഇറക്കിയ വീഡിയോ ഏകദേശം 6 മില്യൺ ആളുകളിലേക്ക് എത്തപ്പെട്ടു. വലിയ സന്തോഷം. ഷെയർ ചെയ്തവർക്കും കണ്ടവർക്കും എന്നെ നേരിട്ട് വിളിച്ചവർക്കും എന്റെ കൂടെ നിന്ന പ്രിയപ്പെട്ട സ്നേഹജനങ്ങൾക്ക്. എന്റെ ഫോണിലേക്ക് വന്ന വാട്സപ്പ് സന്ദേശവുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു അത്. എന്നാൽ ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ നാട്ടിലെ വിദ്യാലയത്തിന്റെ പേര് വെച്ച് ഇറക്കിയത് എന്തായിരുന്നാലും മോശമായി പോയി എന്ന് മാത്രമേ അത് ചെയ്തവരോട് പറയാനുള്ളൂ. എന്റെ വാട്സപ്പിലേക്ക് വന്ന ഒരു സന്ദേശത്തെ തുടർന്നാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ കൊല്ലം ജില്ലയിൽ നിന്ന് എന്നെ വിളിക്കുന്നത്, എന്റെ നാട്ടിലെ ട്യൂട്ടോറിയൽ കോളേജിൽ ഇത്തരത്തിൽ ഒരു വിഷയമുണ്ടായി, അതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ വീഡിയോ എന്ന അടിക്കുറിപ്പോടുകൂടി എന്റെ നാട്ടിൽ നിങ്ങളുടെ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? മറ്റൊരു ജില്ലയിൽ നിന്ന് വന്നത്, ഞങ്ങളുടെ നാട്ടിൽ ഒരു ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടായി, അതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ വീഡിയോ ഇറക്കിയത് എന്ന അടിസ്ഥാനത്തിൽ എന്ന അടിക്കുറിപ്പോടെ ഈ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഈ വിഷയങ്ങൾ നിങ്ങൾക്കറിയാമോ? പോലീസ് ഉദ്യോഗസ്ഥർ മുതൽ അഡ്വക്കേറ്റും സ്നേഹജനങ്ങളും അധ്യാപകരും പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാർ മുതൽ ഇതന്വേഷിച്ചുകൊണ്ട് പ്രവാസ ലോകത്ത് നിന്നും വിളിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ നാട്ടിലെ വിദ്യാലയത്തെക്കുറിച്ചല്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. കേരളത്തിലെ പല വിദ്യാലയങ്ങളിലും മദ്രസകളിലും ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഈ ഫോൺ കോളുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, മക്കളെ നിയന്ത്രിക്കേണ്ട പ്രായത്തിൽ നിയന്ത്രിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട അധ്യാപകരോട് സ്നേഹത്തോടെ പറയട്ടെ, വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. എന്റെ വീഡിയോ കണ്ട് പല സുഹൃത്തുക്കളും എനിക്ക് ഒട്ടനവധി വീഡിയോസും ഫോട്ടോസും അയച്ചു തന്നു. പല വിദ്യാലയ ചുറ്റുപാടുകളിലും നടക്കുന്ന പേക്കൂത്തുകളെ കുറിച്ച് അവർ പറയുന്നൊരു വാക്കുണ്ട്, സാറേ ഞാനും ഒരു രക്ഷിതാവാണ്, നിങ്ങൾ ഇതിനെക്കുറിച്ച് പറയണം. പല രക്ഷിതാക്കളും ഇതറിയാതെ പോകുന്നുണ്ട്. പല രക്ഷിതാക്കളും അറിഞ്ഞിട്ടും മക്കളുടെ ക്രൂരത ഭയന്ന്, മക്കളുടെ ഇടപെടലുകൾ ഭയന്ന് മിണ്ടാതിരിക്കുന്നവരുണ്ട്. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പല സുഹൃത്തുക്കളും എന്നെ വിളിച്ച് പറഞ്ഞവരുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ള വീഡിയോകൾ തെളിവ് സഹിതം അടുത്ത ദിവസങ്ങളായി ഞാൻ ഇറക്കുന്നുണ്ട്. ഇത് രക്ഷിതാക്കൾക്ക് അറിയാൻ വേണ്ടി, തന്റെ മക്കളെക്കുറിച്ച് ഇത്തിരി ബോധമുണ്ടാകാൻ വേണ്ടി മാത്രം.
ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു LP വിദ്യാലയത്തിൽ നടന്ന സംഭവത്തിലേക്കാണ്. വിദ്യാലയം വിട്ട് വീട്ടിലെത്തിയ രണ്ടാം ക്ലാസ്സുകാരിയെ കുളിപ്പിക്കാൻ അമ്മ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. വസ്ത്രം മാറ്റുന്നതിനിടയിൽ ആ അമ്മ കാണുന്നത് രണ്ടാം ക്ലാസ്സുകാരി പാഡ് ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അമ്മയ്ക്കാകെ വിഷമമായി, ആകെ സങ്കടമായി. അവർ ഫോൺ എടുത്തു. ടീച്ചറെ വിളിച്ചു ചോദിച്ചു, അല്ല, എന്റെ മോൾക്ക് എവിടുന്ന പാഡ് കിട്ടിയത്? ആരെന്റെ മോൾക്ക് പാഡ് കൊടുത്തത്? ടീച്ചർ പറഞ്ഞു, മോള് കയ്യിൽ ഫോൺ കൊടുക്കാവോ? അവളെ കയ്യിൽ ഫോൺ കൊടുത്തു. മോളോട് ചോദിച്ചു, അല്ല മോളെ, മോൾക്ക് ഇത് എവിടുന്ന കിട്ടിയത്? അവള് പറഞ്ഞു, നമ്മുടെ ക്ലാസ്സിലെ അസ്ന എന്ന് പറയുന്ന പെൺകുട്ടി തന്നതാണ്. ടീച്ചർ നേരെ അസ്നയുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്തു. അസ്നയുടെ ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അസ്നയ്ക്ക് ഫോൺ കൊടുത്ത് അസ്നയോട് ടീച്ചർ ചോദിച്ചു, അല്ല മോളെ, മോൾക്ക് എവിടുന്നാ ഈ പാഡ് കിട്ടിയത്? അവൾ ആദ്യമൊന്നും ഒന്നും പറഞ്ഞില്ല. പിന്നെ കരയാൻ തുടങ്ങി. പിന്നീട് അവൾ പറഞ്ഞു, ഇന്നലെ നമ്മുടെ സ്കൂളിൽ ഒരു പരിപാടി നടന്നില്ലായിരുന്നു. ആ പരിപാടിയിൽ ചുവന്ന ടീഷർട്ട് ധരിച്ച ഒരു ഏട്ടൻ ഉണ്ടായിരുന്നു. ആ ഏട്ടൻ എനിക്കൊരു പാക്കറ്റ് പാഡ് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, വലിയ കുട്ടിയൊക്കെ ആവുമ്പോഴേ ഇടാനുള്ളതാണ് ഇതിട്ടാ, ഇത് മോള് ബാഗിൽ വെച്ചു എന്ന്. ഞാനത് പൊട്ടിച്ച് നമ്മുടെ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ വിതരണം ചെയ്തു. ഒന്ന് രണ്ട് കുട്ടികൾ അപ്പൊ തന്നെ ബാത്റൂമിൽ പോയിട്ട് അത് വെച്ചു. ടീച്ചർക്ക് ആകെ വിഷമമായി. ടീച്ചർ പ്രധാന അധ്യാപികയെയും മറ്റ് അധ്യാപകരെ മുഴുവൻ വിളിച്ചു. കോൺഫറൻസ് കോൾ ചെയ്തു. ഇനി എന്തു ചെയ്യും? ഇന്നലെ ചുവന്ന ടീഷർട്ട് ധരിച്ച് വന്ന ആ ചെറുപ്പക്കാരൻ ആരാണ്? ഇന്നലെ നടന്ന പരിപാടിയുടെ ഫോട്ടോസ് മുഴുവൻ മൊബൈലിൽ തിരഞ്ഞു നോക്കി. അതെ, ആളെ മനസ്സിലായി. അപ്പോഴേക്ക് സമയം 11 മണി കഴിഞ്ഞു. എന്തായിരുന്നാലും ഇപ്പോ ഇത് ഇവിടെ നിൽക്കട്ടെ. നേരം വെളുത്ത് 7 മണിയാകുമ്പോഴേക്ക് തന്നെ അധ്യാപകരെല്ലാം കൂടി ആ ചെറുപ്പക്കാരന്റെ വീട്ടിൽ പോകണം. ഈ വിഷയം അവതരിപ്പിക്കണം. എന്തിനാണ് രണ്ടാം ക്ലാസ്സുകാരിക്ക് നീ പാഡ് നൽകിയത്? വിഷയം വളരെ ഗൗരവമുള്ളതാണ്. രക്ഷിതാവിനെ വീണ്ടും വിളിച്ചു. രക്ഷിതാവ് പറഞ്ഞു, നാളെ രാവിലെ എന്റെ മോള് സ്കൂളിൽ വരണമെങ്കിൽ ആ ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യണം. ആ സമയത്ത് ടീച്ചർ ചോദിച്ചു അത്രേ, അല്ല, നിങ്ങളിതെങ്ങാനുമാണോ ഈ പാഡ്? മോള് തെറ്റിയെങ്ങാനും കൊണ്ടുവന്നതാണോ ഇത്? ആ സമയത്ത് ആ അമ്മ നൽകിയ മറുപടി, ഇത് എന്റേതല്ല, ഞാൻ ഈ കമ്പനിയുടെ പാഡ് ധരിക്കാറില്ല, എന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പാഡ് മാത്രമേ ഞങ്ങൾ ധരിക്കാറുള്ളൂ, ഇത് ഞങ്ങളുടേതല്ല. നാളെ രാവിലെ ഞങ്ങൾ ചൈൽഡ് ലൈനിൽ കംപ്ലൈന്റ് ചെയ്യും, ആ കുട്ടിയെ അറസ്റ്റ് ചെയ്തല്ലാതെ എന്റെ മോളെ ഇനി സ്കൂളിലേക്ക് പറഞ്ഞയക്കില്ല. അന്ന് രാത്രി അധ്യാപകർക്ക് ഉറക്കമുണ്ടായി കാണില്ല. പിറ്റേ ദിവസം നടക്കാനിരിക്കുന്നത് എന്തൊക്കെയാകും? നേരം വെളുത്തു.
6 മണി സമയത്ത് ഈ പാഡ് കൊണ്ടുവന്നു എന്ന് പറയുന്ന കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഒരു ഫോൺ വരുന്നു പ്രധാന അധ്യാപികയ്ക്ക്. ഫോൺ എടുത്തു. ആ സമയത്താണ് അവർ നൽകുന്ന മറുപടി, ക്ഷമിക്കണേ. ടീച്ചർ ചോദിച്ചു, എന്തു പറ്റി? അല്ല, എൻ്റെ അനുജത്തി കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നിരുന്നു. അവളുടെ ബാഗിൽ നിന്ന് എൻ്റെ മോളെടുത്തിട്ട് സ്കൂളിൽ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ക്ഷമിക്കണം, ഇതാരോടും പറയരുത്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരൊന്ന് ചിന്തിക്കണം, ഇത് പകലായിരുന്നെങ്കിലോ? ഇത് പകലായിരുന്നു എങ്കിൽ ഈ വിഷയം സോഷ്യൽ മീഡിയകൾ കൈകാര്യം ചെയ്യുകയും ഈ രണ്ടാം ക്ലാസ്സുകാരി പറഞ്ഞ ചുവന്ന ടീഷർട്ടുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പോക്സോ കേസിൽ ആ ചെറുപ്പക്കാരൻ ജയിലിൽ കിടക്കുകയും ചെയ്യും. ദിവസങ്ങൾക്ക് ശേഷം അവനല്ല ഇത് ചെയ്തത് എന്ന് തിരിച്ചറിഞ്ഞാൽ പോലും ഒരു പത്രക്കാരനും ഒരു ചാനലുകാരനും ഒരു ഓൺലൈൻ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തെന്ന് വരില്ല. നാണം കെടുന്നത് അവൻ മാത്രമായിരിക്കും. ഇത്തരത്തിൽ ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് വളരെ കൃത്യതയോടെ പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. ആര് മണി കിട്ടും പൂച്ചക്ക്.